ഫ്രണ്ട്സ്, Sunitha കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരി പരിചയപ്പെടുത്താൻ വരുന്നത് ഒരു പുതിയൊരു വീഡിയോ ആണ്. ഇവിടെ ഒരു കേരള സർക്കാരിൻ്റെ ഒരു മീൻകുളമുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത രണ്ട് മൂന്ന് മീൻകുളമുണ്ട്. വെള്ളം പറ്റിക്കുവാണ്. മീനെ പിടിക്കാൻ പോവാ ഞങ്ങൾ. അവിടെ ആൾക്കാരൊക്കെ മീനെ ആവശ്യക്കാർ വന്നു. മീനെല്ലാം വളർന്ന് അതിൻ്റെ പരുവത്തിലായി നിൽപ്പുണ്ട്. നമുക്ക് മീനെ ഒന്ന് പിടിക്കാം. വെള്ളം കുളത്തിൽ നിന്ന് ആറേഴ് കുളമുണ്ട്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ വകയാണ്. ആ ഒരു ചേട്ടന്, Vijayan ചേട്ടനാണെങ്കിൽ പിന്നെ സബ്സിഡി എടുത്ത് മീൻ കൃഷി തുടങ്ങിയാണ്. ഇതിനെക്കുറിച്ച് ഇതിൻ്റെ എല്ലാ രീതികളും ഇതിൻ്റെ മീന് വിൽപ്പന തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ചേട്ടൻ പറഞ്ഞു തരും. ബാ, നമുക്ക് മീനെ പിടിക്കുന്ന കാണാം. ബാ, ഞങ്ങളുടെ വീട് തോണ്ടില്ല മേളില്ല കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടിവശത്ത് ഈ കണ്ടത്തിലാണ് ഈ മീൻ കൃഷി. ബാ ബാ. നമ്മുടെ ഈ ചേട്ടനാണ് വർഷങ്ങൾ കൊണ്ട്, ചേട്ടൻ എവിടെയായിരുന്നു?
ഞാൻ ബോംബെയിലായിരുന്നു.
ബോംബെയിലായിരുന്നു വർഷങ്ങൾ കൊണ്ട്. ചേട്ടൻ്റെ പേര് Vijayan.
Vijayan.
Vijayan. ആ അപ്പം ബോംബെയിലെ ബിസിനസ്സും അത് ഈ കാര്യങ്ങളും എല്ലാം മതിയാക്കി ഇപ്പം നാട്ടിൽ സെറ്റിലായിട്ടുണ്ട്. ചേട്ടനെ പല ബിസിനസ്സുകളെല്ലാം ചെയ്തിട്ട് എല്ലാം വിജയിച്ചില്ല. അത് കാരണം മീൻ കൃഷിയിലേക്ക് തുടങ്ങി. മീൻ കൃഷിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ചേട്ടന് ഈ സബ്സിഡി കിട്ടി. കേന്ദ്ര ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചേട്ടൻ നമ്മളോട് വിശദീകരിക്കും. ചേട്ടാ, ഇതൊന്ന് പറഞ്ഞു തരാമോ?
നമുക്കിത് ആദ്യമേ സർക്കാരിൻ്റെ ഒരു നാൽപ്പത് പെർസെൻറ്റ് സബ്സിഡി ഉണ്ടായിരുന്നു. ബാക്കിയൂടെ ഞാൻ ചേർത്ത് ഏകദേശം പതിനൊന്ന് ലക്ഷം രൂപ എനിക്ക് ചിലവായി മൊത്തം. അപ്പോൾ ഇത് രണ്ടാമത്തെ കൃഷിയാണ്.
ആദ്യം ചെല ചെലവാക്കിയത്
ആദ്യം ചിലവാക്കി നമുക്ക് ചിലവാക്കിയ പൈസ ചിലപ്പം ഈ പ്രാവശ്യം ആയിട്ട് കിട്ടുമായിരിക്കും.
ആ
പിന്നെ നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ സർക്കാർ നാലര ലക്ഷം രൂപ
സർക്കാരിൽ നിന്ന് എത്ര കിട്ടി? നാലര ലക്ഷം രൂപ സർക്കാരിൽ നിന്ന് സബ്സിഡി കിട്ടിയിട്ട് ചേട്ടൻ ഇത് തുടങ്ങിയാണ്.
ബാക്കി ബാക്കി പൈസ ഞാനിട്ട് ചെയ്തതാണ്.
ആ ചെയ്തതാണ്. ഇത് ഏതൊക്കെ സൈസിലെ മീനുണ്ട് ഇവിടെ?
അപ്പോൾ ഇതിനകത്തിൽ മൂന്ന് കുളത്തിനകത്ത് വരാലാണ്,
മൂന്ന് കുളത്തിനകത്ത് വരാല്,
ഒരെണ്ണത്തിനകത്തിൽ സിലോപ്പിയ, ഒന്നിൽ കാരി, ഒന്നിൽ ഒന്നിൽ ഈ പിന്നെ ചെതുമ്പലുള്ള ഒരു റെഡ് ബല്ലി എന്ന് പറയും.
സിലോപ്പിയ, ആ അപ്പോൾ ഇത് ആ റെഡ് ബെല്ലി എന്ന് പറയുന്ന ഒരു ചെതമ്പലുള്ള ഒരു മീൻ.
പിന്നെ ഈ മീൻ ഇതും കാരിയാണ്.
ആ ഇതും കാര്യ. ഇതെല്ലാം പിടിക്കാൻ പരുവായില്ലയോ?
എല്ലാം പിടിക്കാൻ പറ്റുക.
ആ ഇത് നമുക്ക് മീനെ കാണാം. പാ, ആ അതെല്ലാം പറയാം.
നമ്മുടെ കൂടെ തുടങ്ങി എല്ലാം
ആ ആ ഇല്ല ആ ഇല്ല ഇല്ല.
പരിപാലിക്കുന്ന ആളാണ് ഈ നിൽക്കുന്നത്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും എടുക്കുന്നതും ഞങ്ങളുടെ ചിറ്റപ്പനാണ്.
ഇത് നമ്മുടെ ഇവിടെ അടുത്ത് താമസിക്കുന്ന ചേട്ടാ, ആ ഒരു ആയി പറഞ്ഞു തരും.
എൻ്റെ ചിറ്റപ്പനാണ്.
ആ ഈ ചേ ഈ Vijayan ചേട്ടൻ്റെ ചിറ്റപ്പനാണിത്.
തീറ്റി കൊടുക്കുമ്പം
പിന്നെ പിന്നെ നമ്മുടെ അനില്, അതും നമ്മുടെ എല്ലാം ബന്ധുക്കളാണ്.
എല്ലാ കാര്യങ്ങളും നോക്കും.
അവനെൻ്റെ ക്ലാസ്മേറ്റ് കൂടാണ്.
എന്തുവാന്ന് പറഞ്ഞാൽ
ആ പിന്നെ ഇതിനെക്കുറിച്ച്, ഈ മീനിനെക്കുറിച്ച് പരിപാലിക്കുന്ന എല്ലാ രീതികളും നമ്മുടെ ഈ ചേട്ടൻ പറഞ്ഞു തരും.
നമ്മുടെ ഭൂമിക്ക് മേളിലാണ് ഈ സംഗതി മൊത്തം.
ആ
ഇത് നമ്മൾ ഇതിനകത്തോട്ടൊരു പിന്നെ അഞ്ഞൂറ് അമ്പത്തിൻ്റെ സ്ലോപ്പുണ്ട്.
ആ
അത് കഴിഞ്ഞ് ഇതിൻ്റെ അടിയിൽ ഒരു വരി കട്ട കെട്ടി മൊത്തത്തിൽ റൗണ്ടിൽ, അതിൽ ഹോളോ ബ്രിക്സിൻ്റെ കട്ട.
നമ്മുടെ ഓളോ ബ്രിക്സിൻ്റെ കട്ട. ആ
അത് കഴിഞ്ഞിട്ട് ആയങ്ങൾ വളച്ചാണ് ഈ വെച്ചേക്കുന്നത്.
ആ
അതേത് നെറ്റ് വെച്ചിട്ട് ഇവിടെ മേളിലൊരു ആയമുണ്ട്.
ഇതെന്താ കാണുന്നത്? ഇത് ആ
എന്നിട്ട് ഇത് നെറ്റ് അടിച്ചിരിക്കുകയാണ്. നെറ്റിൻ്റെ അകത്ത് ഷീറ്റാണ്, ഈ കളർ കോട്ടഡ് ഷീറ്റ്.
ഷീറ്റ്. ആ
ആ ഷീറ്റ് അടിച്ചതിന് ശേഷം അകത്തൊരു ഫോമുണ്ട് വേറെ, ഈ ഈ ടാർപ്പ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ
ആ ഫോമിൻ്റെ മുകളിലാണ് ഈ ടാർപ്പ വെച്ചേക്കുന്നത്.
ഈ ടാർപ്പ നമ്മളിനി മാറണോ?
ഇല്ല, ഇത് ഇരുപത് വർഷത്തെ ഗ്യാരണ്ടി ഉള്ളതാണ്.
ആണോ?
ആ, ഇത് മാറത്തില്ല.
അത് ശരി. ആ ഇരുപത് വർഷത്തെ ഗ്യാരണ്ടി ഈ ടാർപ്പായിക്ക്.
ഇരുപത് വർഷത്തെ ഇത് ഇത് അഞ്ഞൂറ് സി എം സി എം ആണ്.
ആ ഇതിൻ്റെ അടിക്കെന്തോ ചെയ്തേക്കുവോ?
അടിയിൽ ഫോം ഇട്ടിട്ടുണ്ട്.
ആ
ഫോം ഇട്ടിട്ട് ഫോമിൻ്റെ മുകളിലാണ് ഇത് ഇത് വെക്കുന്നത്.
ആ അത് ശരി. ഈ ഒരു ഒരു കുടത്തിന് തന്നെ എത്ര രൂപ ചിലവായി?
ഒരു കുളത്തിന് പിന്നെ ഒന്നര ലക്ഷം രൂപയോളം.
ഒരെണ്ണത്തിന് തന്നെ? അത് ശരി.
ഇതിൻ്റെ ഈ ടാർപ്പായ്ക്ക് തന്നെ പതിനയ്യായിരം രൂപ ഒരു ടാർപ്പായ്ക്ക്.
ആ നല്ല കട്ടിയുള്ള, നമ്മൾ സാധാ വാങ്ങിക്കുന്നതല്ല.
അല്ല അല്ല അല്ല, ഇത് പ്രത്യേകം ഇതേ സെയിം ആയി വരുന്നതല്ലേ.
ആ അത് ശരി. ആ
എന്നാ അല്ലാത്ത ടാർപ്പായിട്ട് ഇങ്ങനെ റൗണ്ടിരിക്കുന്നില്ലല്ലോ.
ആ ഇത് പക്ഷികൾ വന്ന് എടുക്കാതിരിക്കാൻ വല ഇടുന്നില്ലേ?
അപ്പോൾ ഇതിൻ്റെ മുകളിൽ വല ഇടും നമ്മൾ.
ആ ആ ആ
ഈ വല ഇട്ടിരിക്കുന്നില്ലേ, പക്ഷികളൊന്നും വരത്തില്ല. പിന്നെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇതിന് ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല.
ഒക്കത്തില്ല, ഇതിനകത്ത് കിടന്നോളൂ.
അതുകൊണ്ട് ഇതിനകത്ത് കയറത്തില്ല, ഇതിനകത്ത് കയറത്തില്ല.
പിന്നെ ക്യാമറ എല്ലാം ഫിറ്റ് ചെയ്തേക്കോ ഇല്ലയോ?
ആ, എല്ലാത്തിലും ഇതിനകത്ത് എട്ട് ക്യാമറ വെച്ചിട്ടുണ്ട്.
ആ എട്ട് ക്യാമറ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും മീനെ പിടിക്കാൻ പറ്റത്തില്ല ഒന്ന്.
ചൂണ്ടയിടയിലൊന്നും നടക്കത്തില്ല.
ആ, അതൊന്നും നടക്കത്തില്ല.
അതാണ്ട് ഇത് കണ്ടോ,
ഇത് ആവശ്യക്കാർ വന്നാൽ പറ്റിക്കാതെ ചൂണ്ടയിട്ട് പിടിച്ച് കൊടുത്തുകൂടെ?
ഓ, അങ്ങനെ ഉള്ളു.
ഇല്ല, ആ അല്ലാതെ നെ
അങ്ങനെ
നമുക്ക് പറ്റിക്കാമല്ലോ, മറ്റേ വെള്ളം ഉണ്ടല്ലോ.
പറ്റിച്ച് അല്ല, ചൂണ്ടയിടാതെ തന്നെ നമ്മൾ വന്നാൽ വല വല ഈ
പറ്റിച്ച് പിന്നെ കോരി എടുക്കാമല്ലോ നമ്മുടെ ആവശ്യം.
ഇപ്പം കോരുന്ന വല ഇട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് പൊക്കിയെടുക്കാം.
കോരുന്ന വല,
മറ്റേ വേറെ വല ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോൾ ഇവിടെ നിന്നുകൊണ്ട് തന്നെ പൈപ്പ് പൊക്കി അങ്ങ് എടുത്താൽ മതി.
ആ വല അങ്ങ് പൊക്കിയാൽ മതി.
ആ നേരെ അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ ടാങ്കിനകത്ത് വേറൊരു ടാങ്ക് ഇറക്കി വെച്ചിരിക്കുക
അവരെ മേളിലാക്കി കാണിക്കുക,
ആ ആ
നെറ്റിൻ്റെ. ഈ ടാങ്കിനകത്ത് വേറൊരു ടാങ്ക് ഇറക്കി വെച്ചിരിക്കുക നെറ്റിൻ്റെ.
മീന്
കാണിക്കാം എനിക്ക് അവരെ മേളിലാക്കാം,
ഇപ്പം ഇരുന്നൂറ് മീനുണ്ട് ഇതിനകത്ത് കുഞ്ഞുങ്ങൾ.
കൂരി.
കൂരി മുള്ളുള്ളതാണ്,
ആ ആ
അവരെ കാണിക്കാം,
രണ്ട് മുള്ളുള്ള കൊച്ചു സാധനമാണ് കൂരി.
ആ ആ
ഇപ്പം അവരെ മേളിലാക്കാം.
തീ തീറ്റ അങ്ങോട്ട് ഇടുമ്പോൾ ഇതെല്ലാം ഇങ്ങ് മേളി വരും.
മേളി വരും. ഈ ടാ ഈ വലിയ ടാങ്കിനകത്ത് ചെറിയൊരു ടാങ്ക് ഇറക്കിയിട്ട് കണ്ടോ കണ്ടോ ഇത് കണ്ടോ, ഇത് ഇത് കണ്ടോ,
ഇറക്കിയിട്ടിരിക്കുക.
വേണ്ട വന്നു.
സൂം ചെയ്തെടുക്ക്.
ഇതിനകത്ത് ഇത് കോരാൻ പറ്റത്തില്ല അല്ലയോ?
എല്ലാം
ഇതിനെ അതിനകത്ത് ഇടാനാ, അത് കറ്റിച്ചിട്ട്
അല്ലല്ല, അത് പോരാനൊക്കും.
ആണോ?
പക്ഷേ
അത് പറ്റിച്ച് കഴിയുമ്പോൾ ഇതിനെ അങ്ങോട്ട്
ഇതിനകത്ത് പ്രത്യേകം ഇട്ടേക്കുന്ന എന്തിനാ?
ഇത് രണ്ട് രണ്ട് ഐറ്റം
ഇത് ഇതിനകത്ത് വേറെ മീൻ കിടക്കുവാ,
ആണോ?
രണ്ടും രണ്ടാഴ്ച
ഇതിനകത്ത് വേറെ മീൻ കിടക്കുക. അത് അതിനകത്ത് ഇതിനകത്ത് റെഡ് ബെല്ലി, ഇതിനകത്തിൽ എഴുന്നൂറ്റമ്പത് റെഡ് ബെല്ലി കിടപ്പുണ്ട്.
അതിനകത്ത് എന്തുവാ? ആ, ഇതിനകത്ത് കൂരി. ആ,
ഇത് അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ കൊണ്ട് അത് കുത്തും,
കുത്തും.
കൊത്തും. ആ,
ചത്തു പോകും. അപ്പോൾ ഇതിനെ പ്രത്യേകം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അത് കാലിയാക്കുന്നത്.
ഇട്ട് ഇത് പറ്റിക്കുന്നത്. ആ, അങ്ങോട്ട് മാറ്റും.
അത് കാലിയായ ഉടനെ ഇതിനെ അങ്ങോട്ട് അങ്ങോട്ട് മാറ്റും.
ആ ആ, ഇതൊന്ന് കോരി കാണിച്ചായിരുന്നു നല്ലതായിരുന്നു.
കോരി കാണിക്കണം.
മനസ്സിലായ
നല്ല കിട്ടും.
ആ, കാണിച്ചേ.
പൊക്ക പൊക്കട
കൂരിയാണ്,
ഇത് പിന്നെ ഇപ്പോൾ ഏതാണ്ട് ആറ് മാസം പ്രായമായതാണ്.
ആ, ആറുമാസം പ്രായമായി. ഈ കൈ പിടിച്ചാൽ നമുക്ക് കൈ പിടിക്കാൻ
കൈ പിടിക്കാൻ പറ്റത്തില്ല.
കുത്തും.
പറ്റത്തില്ല, കുത്തും. ആ, ഇട ഇട ഇട.
അത് ഇതുണ്ടോ, ഈ
ആ
ഇതിൻ്റെ മുള്ളുണ്ടോ,
തേറ്റയുണ്ട്, തേറ്റയുള്ളതുകൊണ്ട് നമ്മളെ കുത്തും.
ആ ആ
ഓക്കെ.
ആ, ഇത് ഇച്ചിരി കൂടെ വലുതാവാനുണ്ട്.
ഇതങ്ങ് തിരിച്ചു വെച്ചു.
ആറ്
ഇത് ഒത്തിരി കിലോ ആവും.
ആ,
മാസമല്ലേ ആയുള്ളൂ.
ഇത് രണ്ട് വർഷം കൊണ്ട് അഞ്ച് കിലോ ആവും.
അയ്യോ, രണ്ട് വർഷം കൊണ്ട് അഞ്ച് കിലോ ആവുന്ന മീനാണ് ഇത്.
നല്ല തീറ്റയായത്.
അത് വരാലിൻ്റെ തീറ്റി ഒരു ചാക്കിന് രണ്ടായിരം രൂപ,
ഇത് ഇത് ഈ ചാക്കിന് മൂവായിരത്തി എഴുന്നൂറ് രൂപ.
മൂവായിരത്തി എഴുന്നൂറ് രൂപ.
ഇതാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപ.
ആ,
എല്ലാം പ്രത്യേകം പ്രത്യേകം മീന്
ഇത് രാവിലെ വൈകിട്ടും ഈ മെഷീനിൽ വെച്ച് തൂക്കിയാ കൊടുക്കുന്ന തീറ്റി.
തൂക്കി കൊടുക്കുന്നത്.
രാവിലെ വൈകിട്ടും ഇവിടെ വരുമില്ലയോ?
ഞാൻ രാവിലെ വൈകിട്ടും വരും.
ആ.
അത് പിന്നെ ചിറ്റവനാ ചെയ്യുന്നത്.
ഏത് ടാങ്കിലാണ് പറ്റിക്കുന്നത്?
ഏ,
എടാ
അത് ഇതിനകത്ത്
ഇനി നാണ്ട് ഇതിനകത്തിലെ ഒന്ന് കാണാം.
ഇനി നീ നീ കവർ മേടിച്ച് വെച്ചേക്കണം കേട്ടോ.
ആ അതവിടെ നിന്ന് മേടിക്കാം, ഇന്ന് മേടിക്കാം.
നാളെ ഞായറാഴ്ച പറ്റത്തില്ല.
ഇതിനകത്തിലെ എന്തോ ചേട്ടാ?
അതിനകത്ത് വരാല
ഇതിനകത്ത് വരാല കേട്ടോ.
പായലിട്ടിരിക്കുകയാണ്, ആഫ്രിക്കൻ പായൽ.
ആ, ഇതിനകത്ത് വരാലിനെ ആവശ്യം.
ആഫ്രിക്കൻ പായലിട്ടിരിക്കുകയാണ്.
ആ ആ
ഇതിന് മീനിൻ്റെ തണുപ്പും പിന്നെ ഇതിൻ്റെ വേ ഇതിൻ്റെ ഈ വേര് കിളിക്കുന്നത് മീൻ കഴിക്കുകയും ചെയ്യും.
ആ, ഈ ആഫ്രിക്കൻ പായലാണ് ഇതിനകത്ത് ഇട്ടേക്കുന്നത്. മീൻ ചൂടേക്കാതിരിക്കാൻ ഒരു തണുപ്പിന് വേണ്ടിയിട്ടാണ് ഇത് വളർത്തുന്നത്. പിന്നെ ഇതിൻ്റെ വേര് മീനൊരു വളമാണ്, അയ്യോ ഒരു ഭക്ഷണം പോലെ കഴിക്കാൻ.
തീറ്റയാണ്. പിന്നെ ഓക്സിജൻ ഇട്ടിരിക്കുകയാണ്, ഇരുപത്തിനാല് മണിക്കൂർ ഓക്സിജൻ ഉണ്ടായിരിക്കും.
ആ, ഇരുപത്തിനാല് മണിക്കൂർ ഓക്സിജൻ ഇട്ടേക്കുവാണ്.
അതുപോലെ അപ്പുറത്തേക്ക്
അപ്പുറത്തേതും ഉണ്ട്, കാണിക്കാം.
വരുന്നുണ്ടോ മേളിലോട്ട്?
നമുക്ക് കാണാൻ പറ്റത്തില്ല ഇല്ലയോ?
മീനെ കാണാൻ പറ്റില്ല, വെള്ളം പറ്റിച്ചെങ്കിലേ കാണും.
വരാലിനെ പിടിച്ചു തുടങ്ങിയോ?
ഇല്ല ഇല്ല,
ഈ രണ്ട് രണ്ട് കുളം മൊത്തം വരാലാണ്.
ആ,
ആ മൂന്ന് കുളം വരാല.
മൂന്ന് കുളം വരാൽ,
മൂന്ന് കുളം നിറച്ച് വരാല്.
ആ അതായത് രണ്ടായിരം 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 മൂവായിരത്തി ഇരുന്നൂറ് മീനുണ്ട് ഇതിനുണ്ട് ഈ നാലെണ്ണത്തിൽ കൂടെ.
ബാക്കി കിലോ. ഇത് ഒരെണ്ണം ഒരു മൂന്ന് കിലോ വരുമോ?
അത് ശരി.
ഒരെണ്ണം ഒരു കിലോ വരെ വരും.
ഒരു കിലോ വരും.
ആ, മൂവായിരത്തി ഇരുന്നൂറ് മീനോളം നാല് കുളത്തിലായിട്ടുണ്ട്. എല്ലാം സജ്ജമായിട്ട് വരുവാണ്.
എല്ലാം സജ്ജമായിട്ട് വരുവാണ്.
ആ, അപ്പം നമ്മൾ പിടിച്ചു തുടങ്ങിയത് ആ മുഷിയും.
മുഷിയാണ്. സിലോപ്പിയ ഒരു ഒരു ട്രിപ്പ് പിടിച്ച് കഴിഞ്ഞു.
ആ ആ ആ ആ
സിലോപ്പിയ ഒരു ട്രിപ്പ് പിടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് മുഷി ഇട്ടത്. മുഷി ഇപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഒരെണ്ണത്തെ സിലോപ്പിയ ഇട്ടിരിക്കുക.
ആ, നമുക്കതൊന്ന് കാണാം. വാ.
ഇതിലെ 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 ഇങ്ങനെ പൈപ്പ് ലൈൻ വഴി വെള്ളം ഇങ്ങനെ കുളത്തിലോട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇതിനകത്തിലും വരാല. ഇതിനകത്തിൽ ഇപ്പോൾ പായൽ മാറ്റി വെള്ളം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, ഇതിനകത്തിൽ വെള്ളം പറ്റിച്ചോണ്ടിരിക്കുക വരാല.
ഇതിപ്പോൾ നമുക്ക് കാണാം.
ആ, ആന്നോ?
ഇതൊരു പത്ത് അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് കാണാം.
അത് ശരി.
വെള്ളം പറ്റിച്ചുകൊണ്ടിരിക്കുക, വെള്ളം പൊക്കോണ്ടിരിക്കുക.
ആ, ഇത് വരാല ഇല്ലയോ?
ആ,
ആ, ഇതിനകത്ത് സിലോപ്പിയ
ഇതിനകത്ത് തന്നെ ഈ ഒരൊറ്റ ടാങ്കിനകത്ത് ആയിരത്തി മുന്നൂറ് മീൻ കിടപ്പുണ്ട്. ഈ ഒരു ടാങ്കിൽ തന്നെ ആയിരത്തി മുന്നൂറ് മീൻ കിടപ്പുണ്ട്, സിലോപ്പിയ.
ഇത്
മീൻ കിടപ്പുണ്ട്. ആ,
സിലോപ്പിയ.
ആ,
സിലോപ്പിയ വളർന്നു കഴിഞ്ഞോ?
ഒരെ ഇത് ഒരെണ്ണം ഒരു കിലോ വരും.
വളർന്ന ഏകദേശം അടുത്ത അടുത്ത മാസം പിടിക്കാൻ പരുവാകും.
ആ ആ,
ഉം. ഒരെണ്ണം
അടുത്ത മാസം
അപ്പോൾ ഒന്ന് തീരുമ്പോൾ നമുക്ക് അടുത്തത് ഒന്ന്
ഒരു കിലോ
അടുത്ത പിടിക്കാൻ തുടങ്ങും.
പിടിക്കാൻ പിടിക്കാനുണ്ട്.
അങ്ങനെ റെഗുലറായിട്ട് റോട്ട് ചെയ്ത് വരിക.
റൊട്ടേറ്റ് ചെയ്ത് വരിക. ആ, അപ്പോൾ ഇത് തീരുന്ന അടുത്ത കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഇടും
ഇത് തീരുമ്പോൾ അപ്പോൾ അടുത്തതിനകത്ത് കുഞ്ഞുങ്ങളെ വേറെ ഇടും.
ഇടും. ആ, എവിടുന്ന കുഞ്ഞുങ്ങളെയൊക്കെ?
ആലപ്പുഴ ആലപ്പുഴ കൊണ്ടുവരുന്നത്
ആലപ്പുഴയിൽ നിന്ന്. അത് പിടിക്കും
കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്ന ആലപ്പുഴ അല്ലെങ്കിൽ തൃശ്ശൂർ, ഈ രണ്ട് സ്ഥലത്തു നിന്നുമാണ് വരുന്നത്.
കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്ന തൃശ്ശൂർ. അവിടെ ചെന്ന് വാങ്ങിച്ചോണ്ട് വരും.
അല്ല, അവർ നമുക്കിവിടെ അടൂർ എത്തിച്ചേരും.
എത്തിച്ചേരും.
ആ, മേടിച്ചോണ്ട് വരണം.
അടൂർ ചെന്ന് മേടിച്ചുകൊണ്ട് വരണം. ട്രാൻസ്പോർട്ടിൽ അവർ അടൂർ വരെ കൊണ്ടുതരും.
ആ
അവരുടെ തിരുവനന്തപുരത്തിന് റൂട്ടുണ്ട് ഇന്നും,
ആ
കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയുള്ള ആ ട്രാൻസ്പോർട്ട് വണ്ടിയിൽ വന്ന് നമുക്ക് അടൂർ കൊണ്ടുതരും.
ആ ആ
അടൂർ നമ്മൾ ചെന്ന് കളക്ട് ചെയ്യണം.
ആ, ഇത് മറ്റുള്ളവർക്ക് ഇത് കൃഷി ചെയ്യാൻ പറ്റുമോ കൊച്ചേട്ടൻ? എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്?
മറ്റുള്ള ചെയ്യാൻ പറ്റും, ലാഭകരമാവും.
ലാഭകരമാണോ? ആ, ഇല്ല.
ആദ്യമേ ഒന്നും വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല, പിന്നീടത് ലാഭകരമാവും.
ആ, ആർക്ക് വേണേലും സ്ഥലം ഇച്ചിരി കണ്ടം വേണം ഇല്ലയോ?
ആ, ഒരു പത്ത് സെൻറ്റ് സ്ഥലം വേണം, പത്ത് പത്ത് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വേണം, എങ്കിലേ ഈ ഇത്ര ഡിസ്റ്റൻസിൽ വയ്ക്കാൻ പറ്റത്തുള്ളൂ.
ആ ആ, ഇത്ര. ആ, ഈ കറണ്ടും ഇതെല്ലാം കൊടുക്കണ്ടേ?
കറണ്ട് സർക്കാരിന് സബ്സിഡി ഉണ്ട്.
ആ
പിന്നെ ഏ സോളർ അല്ല, ഇൻവേർട്ടറുണ്ട്, ജനറേറ്ററുണ്ട്,
സോളാറുണ്ടോ? സോളാർ ഉം.
ആ
ഇൻവേർട്ടറുണ്ട്, ജനറേറ്ററുണ്ട്.
ആ
പിന്നെ നമുക്ക് കറണ്ടിൻ്റെ സബ്സിഡി കിട്ടും നാൽപ്പത് പെർസെൻറ്റ്.
ആ ആ
അപ്പം അങ്ങനെയുള്ള ഇതൊക്കെ സർക്കാരിൽ നിന്ന് നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്.
അപ്പോൾ കൊച്ചേട്ടൻ ഇതിനകത്ത് ഇറങ്ങിയ ഹാപ്പിയാണ്, മനസ്സിനും സന്തോഷമുണ്ട്, സന്തോഷമാണ്.
ആ, കുഴപ്പമൊന്നുമില്ല, സന്തോഷമാണ്. ഇത് മീനെ വളർത്തുന്നതന്നെ ഒരു സന്തോഷമാണ്.
നമ്മളെന്നും ഇതിനകത്ത് വന്ന് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്.
ഇത് ഇതിൻ്റെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇതിനെ കാണുമ്പോൾ തന്നെ ഇവിടെ വന്നിരിക്കാൻ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഇവിടെ ഇരിക്കാൻ മതി.
വൈകിട്ട് വൈകിട്ട് കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ ഇവിടെ വരും ഇല്ലയോ?
ഇവിടെ വരും, സന്തോഷമായിട്ട് ഇവിടെ ഇരിക്കുക വരും,
ആ, ഫാമിലിയായിട്ടൊക്കെ ഇവിടെ വരും. ആ, ഗാർഡനൊക്കെ കൊച്ചേട്ടൻ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വൈകിട്ട് കൊച്ചേട്ടൻ്റെ ഫാമിലി, കൊച്ചുമക്കളെ, കൃഷി, ഏത്തവാഴയുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാവരും ഇവിടെ വരും.
ഞങ്ങളുടെ
ഇതിന് ഇതിനെല്ലാം നമ്മുടെ ഈ വേസ്റ്റ് വെള്ളമാണ് കാണിക്കുന്നത്.
ആ വെള്ളത്തിനൊന്നും ഒരു കുഴപ്പവും ഇല്ല.
അതുകൊണ്ട് ആ കൊച്ചാട്ടനാണെങ്കിൽ എപ്പോഴും ഇതിനകത്തില്ല, ഇതിനകത്തില്ല.
നമ്മുടെ ഈ കൊച്ചേട്ടൻ എപ്പോഴും ഞങ്ങളുടെ വീട് തോണ്ട് എല്ലാം കാണുന്നതാ. മലയുടെ മണ്ടയ്ക്ക് ഞങ്ങൾ അതിലേ കൂടി ഇങ്ങനെ കറങ്ങിയാണ് വരുന്നത്. അവിടെ നിന്ന് വിളിച്ചാൽ ഇവിടെ നിന്ന് കേൾക്കാം, അത്ര ഇതുണ്ട്. ആ
നല്ല കുഴിയാ അവിടെ.
പിന്നെ ആ കുളത്തിൽ നിന്ന് മീൻ വെള്ളം നമ്മൾ എടുക്കുന്നത്.
ആ കുളം, ചെറിയൊരു കുളമുണ്ട് ഇവിടെ.
ആ കുളത്തിൽ നിന്ന് വെള്ളം എടുക്കുന്നില്ലേ?
ഇവിടെ
ആ, അതാണ്ട് ഇവിടെ ചെറിയൊരു കുളമുണ്ട്, ഒരിക്കലും വറ്റാത്ത കുളമാണ്.
ഇത് പണ്ടൊക്കെ ഞങ്ങളുടെ കൊച്ചുനാളിൽ ഇവിടെ നിന്നാണ് ഞങ്ങൾ വെള്ളം കുടിച്ചോണ്ടിരുന്നത്.
ആ, വെള്ളം പറ്റുമ്പോൾ ആ നേരാ.
ഈ ഏരിയയിലെല്ലാം വെള്ളം പറ്റി കഴിയുമ്പോൾ ഇവിടെ നിന്നാണ് വെള്ളം കോരിക്കൊണ്ടിരുന്നത്.
ഞാൻ വരുന്ന കാലം തൊട്ടേ പറ ഞങ്ങളുടെ അമ്മച്ചിയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്
ആ അന്നൊക്കെ ഈ മലയിലെല്ലാം വെള്ളം കൊണ്ടുവന്ന് ഇവിടെ നിന്നായിരുന്നു.
ഇവിടുന്നായിരുന്നു. ഏ മലയുടെ മലയുടെ ഒരു താഴ്വാരമോ അടിവാരമാണ് ഇത്.
കാരണം മേ എല്ലായിടത്തും വെള്ളം പറ്റും. അടിവാര അടിവാര അടിവാര
ഈ ഒരു കൊച്ചു കുളം ഒരിക്കലും പറ്റത്തില്ല. ഇത്രയും മീൻകുളത്തിലേക്കുള്ള വെള്ളം ഇതിനകത്ത് നിന്നാണ് അടിക്കുന്നത്.
ഇരുപത് ഇതിപ്പോൾ ഇരുപത്തയ്യായിരം ലിറ്റർ വെള്ളമാണ് ഒരു ടാങ്കിനകത്ത് കിടക്കുന്നത്.
അത് ശരി.
കഴിഞ്ഞ ആഴ്ച നമ്മളിതിനകത്ത് പിടിച്ചതാണ്. ഒരു ട്രിപ്പ് പിടിച്ച് കഴിഞ്ഞില്ല. ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞാൽ പത്ത് നാൽപ്പത് കിലോ മീൻ കഴിഞ്ഞ ആഴ്ച പിടിച്ചതാണ്.
ആ ആ നാൽപ്പത് കിലോയുടെ മീൻ കഴിഞ്ഞ ആഴ്ച ചേട്ടൻ ഇതിനകത്ത് നിന്ന് പിടിച്ചായിരുന്നു.
ഇനിയിപ്പോൾ
ചേട്ടാ, ഇത് എത്ര ദിവസമായ മീനാണ് ഇത്?
ഇതിനിപ്പോൾ ഒന്ന് ഒരു വർഷമായി.
ഒരു വർഷം പ്രായമായ മീനാണ് ഇത്. ഒരു മൂന്നെണ്ണം വെക്കുന്നുണ്ട്, ഒരു കിലോ ആണ്.
ഒരു കിലോ ആണ്.
ആ, പിന്നെ ഇതിൻ്റെ പേര് കാരിയില്ലയോ?
ആ കാര്യം
ഇതിപ്പോൾ വെള്ളം പറ്റിച്ചേക്കുവാണ്. മീനിൻ്റെ ആവശ്യക്കാരുണ്ട്. ഇതിപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും മീന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം ചേട്ടൻ്റെ. അത് ആവശ്യക്കാരുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ചയും ഇവിടെ മീനെ പിടിക്കുന്നുണ്ട്. ഇതിപ്പോൾ ആ ഓരോ സൈസ് ആവശ്യക്കാർ അനുസരിച്ച് ഏത് മീനാണ് വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് പിടിക്കും.
ഓരോ സൈസ് മീൻ ഓരോ സൈസ് മീനെ പിടിക്കും.
ഇതിപ്പം വേണ്ട, അത് അനിലിപ്പം മീനെ പിടിക്കാൻ ഇറങ്ങുവാണ്. നമുക്കിപ്പം മീൻ അതാണ് ഇതുണ്ടോ, ഇതുണ്ടോ മീൻ പിടിക്കാൻ ഇറങ്ങുമ്പോഴേ തന്നെ കുത്തുമോ കുത്തുമോ?
ഇവിടെ പിടി, ഇവിടെ പിടി, താഴെ പിടി.
എവിടെ? ആ, ഇതിപ്പോ ഒരു എത്ര കാണുമ്പോൾ ചേട്ടാ?
ഇതൊരു മുന്നൂറ് ഗ്രാം.
ആ, പല ടൈപ്പ് ഉണ്ട് കേട്ടോ. പിടിക്ക്, ഇതുണ്ട് പിടിച്ചേ.
പിടിച്ച അതിൻ്റെ
കണ്ടോ, അതിന് പടവട്ടമുണ്ട്.
ആ കണ്ടോ, ആൾക്കാർ ഇറങ്ങുന്നുണ്ട്, ഇങ്ങനെ പടപടം വരും. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മീനെ. ചേട്ടാ, ഇതിൻ്റെ തീറ്റയൊക്കെ എന്തുവാ?
തീറ്റ നമ്മൾ പിന്നെ Fish ഫുഡാണ്
ആ, അത് അവിടെ ചെന്ന് നമ്മൾ ചാക്കുംപടി വാങ്ങിച്ചോണ്ട് വരുമോ?
ചാക്കുമ്പടി മേടിച്ചോണ്ട് വരിക.
ആ
മീനെ പിടിച്ചു വെക്കത്തില്ല, അന്നേരം അന്നേരം കൊടുക്കുക.
ആ ആവശ്യക്കാർ വരുന്ന അനുസരിച്ച്
ആ
ആവശ്യക്കാർ വരുന്നതനുസരിച്ച് കൊടുക്കുക.
ജീവനോട് പിടിച്ചു കൊടുക്കുമോ?
എല്ലാം പിടിച്ചു കൊടുക്കുക.
ആ, ഇത് കാരി ഇല്ലയോ?
കാര്യം
ശരി.
കാരി.
ഓർഡർ അനുസരിച്ച് പറഞ്ഞാൽ ആ സമയം പിടിച്ചു കൊടുക്കും.
ആ അതനുസരിച്ച് പിടിച്ചു കൊടുക്കും.
നിങ്ങൾ വെള്ളം പറ്റിച്ച് എടുത്തു കൊടുക്കും.
ആ, വെള്ളം പറ്റിച്ച് പിടിച്ചു കൊടുക്കും.
പിടിച്ച് കേൾക്കാനൊക്കെ
ഏഴ് കുളമുണ്ട്, ഇതുപോലത്തെ ഏഴ് കുളമാണ്.
ആ, ഇത് ഇത് ഇതുണ്ട് T one T T two T three.
Tank one, tank two ഇങ്ങനെയാണ് ഇട്ടേക്കുന്നത്.
ആണ്ട് ഇതിനകത്തിലുണ്ട്.
ഓപ്പൺ ആയതാണോ അതോ?
അല്ല, ഓർഡർ ആയിട്ടില്ല. ഓർഡർ നമ്മളിത് ഇതിന് വേണ്ടി എടുക്കുക.
ഓർഡർ
ഇത് മീന മീ മീ
ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കും,
ആവശ്യക്കാർ ആരുണ്ടെങ്കിലും
മീനിൻ്റെ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ
വിളിച്ചു പറയണം.
ഞങ്ങളിത് ഇതിൽ കോണ്ടാക്ട് നമ്പർ കൊടുത്തേക്കാം.
ആ
ആ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ മതി. ഞങ്ങൾ സജ്ജീകരിച്ച് അപ്പോൾ മീനെ ഒന്നിച്ച് തരുന്നതായിരിക്കും.
ആവശ്യ ചില്ലറയായിട്ടോ മൊത്തത്തിലോ എങ്ങനെ എങ്ങനെ വേണമെങ്കിലും തരും.
മൊത്തത്തിലോ എങ്ങനെ വേണേലും തരാം.
ഞങ്ങളിതിൻ്റെ നമ്പര്, ഈ ചേട്ടൻ്റെ നമ്പർ ഞങ്ങൾ ഞങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസമാണ് പിടിക്കുന്നത് ഇല്ലയോ?
ആ ഞായറാഴ്ച
ആ
ഞായറാഴ്ച ദിവസമാണ് പിടിക്കുന്നത്. വെള്ളം വറ്റിക്കും ശനിയാഴ്ച, ഞായറാഴ്ച പിടിക്കും.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ വേസ്റ്റ് പറ്റിച്ചിട്ട് അവിടെ കളയുന്നുണ്ട്, അത് നമുക്ക് കാണാം.
വേസ്റ്റ് പിടിച്ച് നമ്മൾ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കാം. മേളിൽ
കൃഷിക്ക് വേണ്ടിയിട്ട്
ആ ഹാ
മേളിലോട്ട് പമ്പ് ചെയ്ത് അടിച്ചു
ചേട്ടന്
ഏ
പമ്പ് മേളിലോട്ട് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൃഷിക്ക് വേണ്ടി. അപ്പം ഈ വറ്റിക്കുന്ന വെള്ളം
ഈ വെള്ളം പറ്റിച്ചിട്ട് മീനിൻ്റെ വേസ്റ്റ്
ആ ഹാ
വേസ്റ്റെല്ലാം മേളിൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് പിന്നെ ക്രമേണയായിട്ട് നമ്മുടെ കുളത്തിൽ തിരിച്ച് ഫിൽറ്ററായിട്ട് വരും.
പമ്പ് പമ്പ്
ആ വെള്ളം തന്നെ നമ്മൾ തിരിച്ച്
ആ
വീണ്ടും ഉപയോഗിക്കാം.
ഇതിനകത്തിലോട്ട് അടി അടിച്ച് കയറ്റുന്നു.
അതൊന്ന് കാണിക്കാം വാ.
അതൊരു സർക്കിളാണ്.
ആ
ആ
ആ,
അതെവിടാന്ന് വെച്ചാ
ആ പൈപ്പ് ലൈൻ വഴി
ആ കണ്ടോ,
ഇവിടെ ഈ ഡ്രമ്മിനകത്ത് വരും.
ആ ആ മീനിൻ്റെ കുളത്തിനകത്തെ ആ വെള്ളം, ആ മീനിൻ്റെ വേസ്റ്റ്, അതിൻ്റെ വിസർജ്യങ്ങൾ എല്ലാം ഈ പിന്നെ ഡ്രമ്മിനകത്ത് വന്നിട്ട് ഈ പൈപ്പ് വഴി ഈ ഡ്രമ്മിനകത്ത് വരും.
പൈപ്പ് ലൈൻ വഴി ഇവിടെ വരും, ഡ്രമ്മിനായി വരും.
എന്നിട്ട് ആ ഇവിടുന്ന് മോട്ടർ മേലോട്ട് ഇട്ടേക്കും.
നമ്മൾ ഇവിടുന്ന് മോട്ടർ ഇട്ടിരിക്കുക.
അതുകൊണ്ട് അത് കണ്ടോ,
മേപ്പോട്ട് മേപ്പോട്ട് പോയിരിക്കുക. ഇവിടെ മേപ്പോട്ട് ലൈൻ പോയിരിക്കുക.
ഇവിടുന്ന് അങ്ങോട്ട് കൃഷിയുണ്ട്.
ചേന ചേനയും കാച്ചിലും പിന്നെ തെങ്ങ് വെച്ചിട്ടുണ്ട്, വാഴയുണ്ട്.
ആ എല്ലാ വാഴ, തെങ്ങും തൈയുണ്ട്, എല്ലാത്തിനും മീനിൻ്റെ വിസർജ്യങ്ങൾ നല്ല വളമാണ്.
നല്ല നല്ല വളമാണ്.
ആ നല്ല വളമാണ്.
അതിങ്ങനെ നമ്മൾ മേളിലോട്ട് അടിച്ച് വിട്ടുകൊണ്ടിരിക്കുക.
വിളിച്ച് അതങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. കണ്ടോ ഈ ഡ്രമ്മിനകത്താ ആ മീനിൻ്റെ കുളത്തിലെ വെള്ളം അതൊന്ന് എടുക്കും.
വേസ്റ്റ് വെള്ളം വരുന്നത്
വിസർജ്യങ്ങൾ, മീനിൻ്റെ വിസർജ്യം ഇതിനകത്ത് വരും.
ഇത് നമ്മൾ പമ്പ് ചെയ്ത് വരുന്നത്.
മീൻ കിടന്ന് മീൻ കിടന്ന് പിടയ്ക്കുന്നുണ്ടോ?
കുടിവെള്ളം വരുന്നു കണ്ടോ?
എനിക്ക് ഇച്ചിരി നല്ല രസമുണ്ട്. ഇത്
ഇരുന്നോ?
അതിനകത്ത് കുരുങ്ങിയിട്ടുണ്ടോ? അതെന്റെ അത് നമ്മുടെ കയ്യൊക്കെ മുള്ളു കുത്തുന്നതല്ല ഇല്ലയോ?
ആ അതാ
അതാ കുത്തുന്നത്.
ആണോ?
രണ്ട് മുള്ളുണ്ട് ഇടയിൽ.
ഇതുകൊണ്ടോ കുത്തുന്നതാണോ?
പിന്നെ
പിടിക്കണ്ട പിടിക്കണ്ട.
രണ്ടെണ്ണം ഇത്
ഇതിൻ്റെ പേരെന്ത്?
അല്ല, ഇത് ഇത് കാര്യമില്ല.
ആ അതാണ്
കയ്യെ കുത്ത്.
ഒന്ന് താത്തോടി, ഈ താത്തോടി
ആ,
ആ
അവിടെ അല്ല, എന്നെ കൈക്ക് താത്ത് പിടിക്കാന്.
കല്ലുണ്ടോ?
കൈക്ക് പിടി.
അവിടെ പിടിച്ചാൽ അത്
ആ ഒന്ന് അലപ്പ് കേട്ടോ.
അവിടെ പിടിച്ചോ.
ഒരു ചെറിയ പൂച്ച കളിക്കുന്നുണ്ട് അരക്ക്.
മീൻ ആവശ്യക്കാരുണ്ടെങ്കിൽ വരുക, ഇത് പിടിച്ചു തരുന്നതായിരിക്കും. ഇതിനെ ഇഷ്ടപ്പെടുന്നവരെ
ഇതിൻ്റെ റേറ്റും കാര്യം പറയുന്നുണ്ടോ?
എന്തോ
ഇത് നാലെണ്ണം
റേറ്റും കാര്യം പറയാം.
റേറ്റ് ഇരുന്നൂറ് രൂപ കിലോ.
വെക്കുന്നുണ്ടെ ഒരു കിലോ ഉണ്ട്.
കിലോ ഇരുന്നൂറ് രൂപയാണ്.
ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ.
എന്താടാ അവിടെ?
നല്ല സൂപ്പർ.
മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ ആരെങ്കിലും വന്ന് ഒന്നിച്ച് തൂക്കി ആ അഡ്ജസ്റ്റ്
മധ്യ ആദ്യം കുറച്ച് കൊടുക്കാം.
ആ, മൊത്തത്തിൽ എടുക്കുന്നവർക്ക് എത്ര കിലോ കൊച്ചേട്ടാ?
ചെയ്ത് മൊത്തത്തിൽ എടുക്കുന്നവർക്ക് തൂക്കി അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരും.
എന്തുവാ
എത്ര കിലോ തൊട്ടാ? അഞ്ച് അഞ്ച് കിലോ, പത്ത് കിലോ?
അല്ല,
പത്ത് കിലോ അഞ്ച് അഞ്ച് കിലോയ്ക്ക് മേലെ പത്ത് കിലോയ്ക്ക് മേലെ എടുക്കുന്നവർക്ക്
ആ
ഡിസ്കൗണ്ട്.
റേറ്റ് ഡിസ്കൗണ്ട് ചെയ്തു കൊടുക്കും.
ആ പത്ത് കിലോയിൽ മേലെടുക്കുന്നവർക്ക് കൊച്ചേട്ടൻ ഡിസ്കൗണ്ട് ഉണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ,
കുഴപ്പമില്ല. അതിനെ കൊണ്ട് അടിയിട്ട്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മീൻ ആവശ്യമാണ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞായറാഴ്ച തോറും വരും. ഞങ്ങൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, മീനെ പിടിച്ചു തരുന്നതായിരിക്കും. Okay, thank you, bye.